റിക്രൂട്ട്മെന്റിന് എടുക്കാണോ?
പിന്നെ RECRUITMENT എടുക്കാതെ ഇവിടെ സെപ്റ്റിക് ടാങ്ക് കഴുകാൻ വേണ്ടി രണ്ടുപേരെ വേണം. നിന്നെ നിന്നെ കണ്ടിട്ട് കറക്റ്റ് അതിന് വേണ്ടി പറ്റും. നിന്നെ എടുക്കട്ടെ ഞാൻ?
അതിനാ നീലമുടിയെ കൊണ്ടുവന്ന നീലമുടിയെ കൊണ്ടുവന്ന മറ്റവനെ അവനെ നീ എടു.
നി- നി- നിന്നെ എടുക്കാൻ നീ- നീ കറക്റ്റാണ്, നീ കറക്റ്റാണ്. നിന്റെ ആകുമ്പോ നിന്നെ കണ്ടിട്ട് ഒരു ബ്രഷിന്റെ രൂപമുണ്ട്. നിന്നെ കണ്ടിട്ട് കറക്റ്റ് ഒരു ബ്രഷ് ആയിട്ട് ഉപയോഗിക്കാം ഞങ്ങൾക്ക്.
അത് നിന്നെ കണ്ടാലും തോന്നുന്നുണ്ട്, നിന്റെ മുടിയുടെ ബാക്ക് കണ്ടാ
നിന്നെ കണ്ടാ നന്നാ- നന്നായിട്ട് തോന്നുന്നുണ്ട്. നി- നിന്നെ കണ്ടാ നന്നായിട്ട് തോന്നുന്നുണ്ട്.
എന്നെ എന്നെ
നിന്നെ ആരടിച്ച്?
ഒരു ക്രൈം നടന്നിട്ട് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല.
സാറേ
സാറേ, രണ്ടുപേരെ നമ്മൾ അറസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത് അവര് ക്രൈം ചെയ്തോണ്ടല്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ?
ഓക്കെ, വേറൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ ജസ്റ്റ് അറസ്റ്റ്
ഓക്കെ ഓക്കെ സാറേ, ഒരു കാര്യം പറഞ്ഞോട്ടെ. ഏതാണ്ട് അവിടെ
അല്ലാതെ നിങ്ങളിപ്പോ കുറ്റക്കാരനായോണ്ടല്ല.
അവനാണ് എല്ലാം തുടങ്ങിയത്.
ഞാനൊരു കാര്യം പറയട്ടെ, കുറ്റം ചെയ്ത ഒരാൾ എന്തെങ്കിലും ചെയ്തോ സാറേ?
ചെയ്ത ഒരാളാണ്
മെന്നി, മെന്നി, മെന്നി ഒന്ന് വന്നേ.
അതിന് ഒരു ഒരു കാര്യം ചോദിക്കട്ടെ,
മെന്നി ഒന്ന് വന്നേ.
ഹലോ.
ഇവിടെ എന്താ നടന്നത്? ഇത്രയും ക്രൗഡഡ് ആയിട്ട് നിൽക്കുന്ന ഇടയിൽ
വാസണ്ണ, ഇതെന്തോ മൊണ്ടിയാണ് ഇവൻ.
ആരാ?
ആ, ഏതോ അവിടെ ഒരു കാറിൽ വന്നില്ലേ ഇവിടെ RECRUITMENT നടക്കണമെന്ന് പറഞ്ഞിട്ട് ചുമ്മാ വന്നിട്ട് ചോ- ഒരു ഇത് വന്നില്ലേ, ഒരു രണ്ടുപേര് കാറിൽ പുലി വേഷമൊക്കെ ഇട്ടിട്ട് അവന്മാര്. അതിലൊരുത്തൻ വന്നിട്ട് ആ, എന്നെ അണ്ണാന്ന് വിളിച്ച് എന്തോ ആരോ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ.
അപ്പത്തേക്ക് ഇവൻ ഇവന്റെ അടുത്തല്ല, ഇവൻ കാറി ഇരുന്നിട്ട് അവനെ അണ്ണാന്നൊന്നും വിളിക്കണ്ട, എന്തിവനെ അണ്ണാന്നൊക്കെ വിളിക്കണേന്ന്. ഞാൻ പറഞ്ഞേ, എന്നെ മെന്നീന്നെ വിളി സംസാരിക്കണ എന്റെ പിള്ളേരാണ്, എന്റെ മക്കള്, അപ്പൊ നീ എന്റെ മോനാണെന്ന് ചോദിച്ചു. അവൻ വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു. പിന്നെ വെടി എനിക്ക് അറിഞ്ഞൂടാ ആരെന്തോ അവിടെ ആ ചത്ത് കിടക്കണില്ലേ അവനാണ്, അവന്റെ കൂടെ വേറെ
ഈ പീടി എങ്ങനെ ഇവിടെ വന്ന്?
പീടി വന്ന് വിഷയമായി. ഇങ്ങനെ ഇവിടെ നിന്ന് പോയപ്പോഴത്തേ നൈസാ വന്നവര്.
ഒരു ദൃക്സാക്ഷിയും വേണ്ട. പുള്ളി പുള്ളി ഇപ്പോഴും പുള്ളിക്ക് ജീവനുണ്ട്. വാ തുറന്ന് സംസാരിക്കാമല്ലോ. പുള്ളി സംസാരിക്കാത്ത
ഇവനാണ് എല്ലാ പ്രശ്നവും, ഇവന്റെ വായിക്കാണ് കംപ്ലീറ്റ് പ്രശ്നം.
ഓക്കെ പുള്ളിക്ക് പുള്ളിക്ക് വാ തുറന്നിപ്പോ സംസാരിക്കാമല്ലോ. പുള്ളി മരിച്ചിട്ടൊന്നുമില്ല, ബോധം പോയിട്ടില്ല. പുള്ളിക്ക് ഇപ്പോഴും ബോധമുണ്ട്. പിന്നെ ഒന്ന് വാ തുറന്നില്ലല്ലോ പുള്ളി.
സാറേ തോക്കകത്തിട്ടെ, തോക്കകത്തിട്ടെ. ഹലോ.
Guys, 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 ഇതെന്താ ഈ പെട്രോൾ ക്യാനൊക്കെ എന്തിനാ? ഈ അനാവശ്യ സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞാൻ കഫി ചെയ്താ അങ്ങോട്ട് മാറ്റി.
ഉസ്മാനെയൊക്കെ കൊണ്ടു.
ഈ പുള്ളിക്ക് എന്താ സംസാരിച്ചാ? ഇത്ര നേരം ഭയങ്കര സംസാരമായിരുന്നല്ലോ.
ഭയങ്കര സംസാരമായിരുന്നു.
ഭരത് സാർ, ഭരത് സാറേ, ഭരത് സാറേ.
ആ ഹലോ, ആ വാസു.
ആ, ഭ- ഭ- ഭരത് സാറേ, നമ്മളവിടെ നിന്നപ്പോ തൊട്ട് വണ്ടി ഇങ്ങനെ ഒരു വണ്ടി ഒന്ന് കുത്തിയിട്ട് ഏ, ഈ പറയണ ആൾക്കാർ കുറച്ചുപേര് ചൊറിയായിരുന്നു. അതെന്താ ബാക്കി കാര്യമൊന്നും നമുക്ക് അറിഞ്ഞൂടാ.
എന്താണ് കാര്യം എന്നൊന്നും അറിഞ്ഞൂടാ.
അല്ല, ഞാൻ വന്നപ്പോ ഈ പുള്ളി ഭയങ്കര സംസാരമായിരുന്നു. ഇപ്പൊ ഈ പുള്ളി എന്താ സംസാരിക്കാത്ത?
സാറേ, ഇവന്റെ കൂടെ ഒരുത്തനുണ്ടായിരുന്നു. അവൻ വന്ന് നമ്മളെ വെടിയൊക്കെ വെച്ചിട്ട് പോയതാണ്.
ഫുള്ളായിട്ട് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ?
ഇനി ഞാൻ തന്നെ
സിറ്റുവേഷൻ നമ്മൾ നമ്മളവിടെ നമ്മളവിടെ ടി വിയുടെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പൊ പെട്ടെന്നൊരു വണ്ടിയിൽ ഒരു നാല് പേര് വന്ന് വണ്ടി ചോ- വണ്ടി ചവിട്ടിയിട്ടിട്ട് നമുക്ക് RECRUITMENT ഉണ്ടെന്ന് അറിഞ്ഞ് അതുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞ് ഇതാക്കി. എന്നിട്ട് ഞാൻ അവിടെ നിന്നപ്പോ അങ്ങ് മാറിയപ്പം മെന്നി അവിടെ നിന്ന് സംസാരിച്ചോണ്ടിരുന്നപ്പം ഏതോ ഒരു പയ്യൻ മെന്നി മെന്നി അണ്ണാന്ന് വിളിച്ചു. അപ്പൊ മെന്നി അണ്ണാന്ന് വിളിച്ചോണ്ടിരുന്നപ്പോ ഇവന്മാര് വണ്ടിക്കകത്തിരുന്ന് പറഞ്ഞ് ഇവനെ ഒന്നും അണ്ണാന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് അവിടെ തുടങ്ങിയതാണ് സിറ്റുവേഷൻ.
ഓക്കെ, നിങ്ങൾ നിങ്ങൾ നിങ്ങളെ വീട്ടിലോട്ട് കയറിക്കോളൂ. ഞങ്ങൾ
ആ എനിക്ക് ഇവനെ ഇവന്റെ കൂടെ ഉള്ളവനെ ആരെന്നോലും അറിഞ്ഞൂടാ. എന്റെ പേര് അറിഞ്ഞാൽ തന്നെ എനിക്ക് ഓർമ്മ പോലും കാണില്ല.
ഓക്കെ, താങ്കൾ ഓ, താങ്കളാണോ മിന്നി?
ആ സാറേ, ഞാനാണ്.
ഓക്കെ.
പോലീസുകാരാ രക്ഷിക്ക്, പോലീസുകാരാ, ചോര വാർത്തൊഴുകുന്നു പോലീസുകാരാ.
സഹോദര വിളിച്ചിട്ടുണ്ട്, വരട്ടെ അവര്. ഓക്കെ.
നിയമ
കത്തിയോ കക്കി?
ഇനി ചോദിച്ചിട്ടേ പോകുന്നുള്ളൂ.
ഞാൻ നോക്കുമ്പോ ഇവിടെ കൊറേ പൊലം കെട്ടവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു.
അല്ല, ഇവന്റെ കൂടെ രണ്ടു
ഇപ്പൊ നിങ്ങളുടെ കൂടെ ഉള്ളത് ആരാണ്, അവരെ കൂടെ ഉള്ളത് ആരാണ് നമുക്ക് മനസ്സിലാവുന്നില്ല വാസു.
അല്ല, ഞങ്ങള് ഞങ്ങൾ മാറി ഞങ്ങൾ മാറി ഞങ്ങൾ മാറി ഞങ്ങൾ മാറി.
ഒരു സൈഡിലോട്ട് മാറി നിന്ന് മനസ്സിലാക്കാം.
നമ്മൾ മാറാം, നമ്മൾ മാറാം. പക്ഷേ
ഓക്കെ, കാരണം ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാനിവിടെ വന്നു കയറിയപ്പോ കണ്ടിന്യൂസ് ഒരാൾ ആ വ്യക്തി പിന്നെ സംസാരിക്കുന്നില്ല.
അല്ല, അല്ല, നമ്മൾ ഉപദ്രവിക്കാൻ പോകത്തിടത്തോളം കാലം നമ്മളെന്തിനാ ഉപദ്രവിക്കാൻ പറ്റുന്ന ആരാന്ന് അറിയണമല്ലോ നമുക്ക്. അപ്പൊ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ജോ- നോക്കി.
അത് നമ്മുടെ ഗ്യാ- നമ്മുടെ വീട്ടിന്റെ സൈഡിൽ വന്ന് ഇങ്ങോട്ട് വന്ന് രണ്ടുവട്ടം വണ്ടി ഇടിച്ച് എന്നെ, എന്നിട്ട് അറിയണമല്ലോ ആരാണ്, പേരെന്തായാലും അറിയണം.
സാറേ, ദാ ഇതിനകത്താണ് കിടക്കുന്നത് പുള്ളി. എടുത്ത് പുറത്തിടണോ?
സാറേ, ആന ഇങ്ങനെ ഒരു ചവിട്ട് കൊടുത്താ കിട്ടും. അയ്യോ സോറി സാറേ, ഭരത് സാറേ, സോറി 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 ഭരത് സാറേ. ഭരത് സാറേ, ദാ ഇവിടെ ഇവിടെ കാണുന്നില്ലേ ബോഡി? ഇതാ ഇവിടെ കാണുന്നു, ദാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ദാ.
കാണുന്നുണ്ട്, കാല് മാത്രമേ കാണുന്നുള്ളൂ.
ആ, കാല് മാത്രമേ ഉള്ളൂ, കാല് മാത്രമേ ഉള്ളൂ. ആ ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം.
ഇവിടെ ഇവിടെ ക്ലിയർ ചെയ്ത് തന്നാ സാറിന് ഓക്കെ.
ആ നമുക്ക് മാറി നിന്ന് കൊടുക്കാം, വാ. ഭരത് സാറിന്റെ തിരുനെറ്റിക്ക് ഒരൊറ്റയടി.
വാസുണ്ണ മൊണ്ടിയായി.
എന്താ?
ഇനി എനിക്ക് അവനെ കൊല്ലണം, അവന്റെ കൂടെ ഉള്ളവനെ കൊല്ലണം, പ്രശ്നമായി.
നമുക്ക് കൊല്ലാം കൊല്ലാം, ആരാ നോക്കട്ടെ. ഞാനേ ദേണ്ട കാലം എന്ന് പറഞ്ഞ് ഭരത് സാറിന്റെ മോന്തൊക്കെ ഇട്ടൊരു ഒറ്റയടി.
RECRUITMENT ക്യൂവിൽ നിൽക്കുകയായിരുന്നു അമ്പത്തൂര്. ചാടി വീണ് എന്റെ അണ്ണാവത്തോടുവാടാന്ന് പറഞ്ഞ് പത്ത് തള്ളയ്ക്ക് വിളിച്ച് നാലൊരു വെടി വെച്ച് വിട്ട്. അതാ
അമ്പത്തൂരാ വെടി വെച്ചിട്ടേ?
അമ്പത്തൂർ.
അപ്പൊ ഇത് അമ്പത്തൂർ കിട്ടിയ ആൾക്കാരല്ലേ?
അമ്പത്തൂർ സെറ്റ് ചെയ്തത്. ഇത് സിറ്റുവേഷൻ ഉണ്ടാക്കി എന്നെ സഹായിച്ച് തിരിച്ച് മറ്റേ
അതെ, അതെ, അത് തന്നെ. ഇതത് തന്നെ.
അത് ഇതാ ഇതാ അത് തന്നെ.
ഇതത് തന്നെ സംഭവം.
മോനെ, അമ്മക്ക് അതിന്റെ ആവശ്യമില്ല കേട്ടാ.
ഇ എം എസ് അവിടെ
കൂടെ നിൽക്കുന്നത്. ഹലോ ഹലോ ഹലോ, കൂടെ ഉള്ളതാണോ? ഹലോ.
അവന് നല്ല ചുമ, ചുമക്കടാ, കുറച്ചുകൂടെ ചുമക്ക്.
ബോമയുള്ളവരെ അടിക്കുന്നോടാ.
സാറിനെ പിടിച്ച് തള്ളി, സാറിനെ ഇടിക്കണം. ദാ, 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 ദാ. ഹലോ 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 ഹലോ, ഡേയ് ഡേയ്, അയ്യോ.
ഈ വലിയവരെ ഇതിനകത്ത് ഏതായിരുന്നു റീഫ്രഷ് ചെയ്തായിരുന്നു കേസ്? എമ്മോ കെയോ?
എന്താ സാറേ? എന്റെ ഒരു ബീഡി സൂരി സാറേ. എന്താ സാറേ കേൾക്കുന്നില്ലേ? ഹലോ.
എന്നാ നിനക്ക് ടി വിയിൽ RECRUITMENT വേണ്ടേ ഇപ്പൊ? നീ RECRUITMENT നക്കി വന്നായിരുന്നല്ലോ.
റിക്രൂട്ട്മെന്റിന് എടുക്കാടാ.
ഏ, നിന്നെ RECRUITMENT എടുക്കാടാ. ഇവിടെ സെപ്റ്റിക് ടാങ്ക് കഴുകാൻ വേണ്ടി രണ്ടുപേരെ വേണം. നിന്നെ നിന്നെ കണ്ടിട്ട് കറക്റ്റ് അതിന് വേണ്ടി പറ്റും. നിന്നെ എടുക്കട്ടെ ഞാൻ?
അതിനാ നീലമുടിയെ കൊണ്ടുവന്ന, നീലമുടിയെ കൊണ്ടുവന്ന മറ്റവനെ, അവനെ നീ എടു.
ഏ? നി- നി- നിന്നെ എടുക്കാൻ നീ- നീ കറക്റ്റാണ്, നീ കറക്റ്റാണ്. നിന്റെ ആകുമ്പോ നിന്നെ കണ്ടിട്ട് ഒരു ബ്രഷിന്റെ രൂപമുണ്ട്. നിന്നെ കണ്ടിട്ട് കറക്റ്റ് ഒരു ബ്രഷ് ആയിട്ട് ഉപയോഗിക്കാം ഞങ്ങൾക്ക്.
അത് നിന്നെ കണ്ടാലും തോന്നുന്നുണ്ട്, നിന്റെ മുടിയുടെ ബാക്ക് കണ്ടാ തോന്നുന്നുണ്ട്.
നിന്നെ കണ്ടാ നന്നാ- നന്നായിട്ട് തോന്നുന്നുണ്ട്. നി- നിന്നെ കണ്ടാ നന്നായിട്ട് തോന്നുന്നുണ്ട്. ഏ?
നിന്നെ കണ്ടിട്ട് നന്നായിട്ട് തോന്നുന്നുണ്ടാ. അവർ RECRUITMENT ഇറക്കാൻ വന്നേക്കുന്നത് നമ്മുടെ അടുത്ത്. നമ്മളവിടെ മര്യാദയ്ക്ക് നീ എന്ത് നീ എന്ത് ഷോ ഇറക്കാൻ വേണ്ടി അവിടെ വന്നേ?
Recruitment ഇറക്കാൻ
ഒന്ന് ഒന്ന് ലീവ് ചെയ്യണേ, ഒന്ന് ലീവ് ചെയ്യണേ, പ്ലീസ് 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 സാർ, ഒന്ന് ലീവ് ചെയ്യണേ, ഒന്ന് ലീവ് ചെയ്യണോ?
അടച്ചു പൂട്ടണ വന്നാൽ നിന്നെ പോലത്തെ ജീവിക്കില്ല, മനസ്സിലായടാ?
നാണമില്ലടാ നിനക്ക്. നാണമില്ലടാ നിനക്ക്.
എടുക്കൂല എന്തായാലും കേട്ടാ.
ആ.
നിന്നെ വാ, നാക്കിറങ്ങി പോയാ നിന്റെ എന്താ?
സാർ ഒന്ന് ലീവ് ചെയ്യണം, ഒന്ന് ലീവ് ചെയ്യണം, പ്ലീസ് പ്ലീസ്, ഒന്ന് ലീവ് ചെയ്യണം.
അല്ല, മീശയൊക്കെ കണ്ട.
സാർ, ഞാൻ ഇതിലുള്ളതാണ്. ഇവൻ എന്റെ അടുത്ത് വന്നാണ് പ്രശ്നം ഉണ്ടെങ്കിൽ ഇവന്റെ
ആ പുള്ളിയെ, ആ ഇതല്ലേ പുള്ളി? ഹലോ ഹലോ,
എടാ, റീഫ്രഷ് ബട്ടൺ എനിക്ക് വർക്ക് ആവണില്ല. എം അല്ലേ? എം ആണ്. ഏതാണ്? എം ആണോ എൽ ആണോ? ഇത് ഏതാ?
ഒന്ന് വാ തുറക്കാവോ സാറേ?
വാസു അണ്ണാ.
സാറേ ഹലോ.
സാറേ, പേര്?
വാസു അണ്ണ, ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമായോ?
ഇവിടെ ഒരു കാര്യം സംസാരിച്ചോണ്ടിരിക്കുന്നു.
ഇങ്ങോട്ട് വന്നതിന്റെ റീസൺ എന്താണ് സാറേ? എന്തെങ്കിലും കാണാനാണോ?
സാറേ, നമ്മളെ ഡ്രസ് ഷോപ്പിൽ പോയതായിരുന്നു സാറേ. ഡ്രസ് ഷോപ്പിൽ പോയപ്പോ ഒരു നീലമുടി ഉണ്ടല്ലോ.
ആ
ഓ ഓ
നീല നമ്മളെ ആ ഡ്രസ് ഷോപ്പിലോട്ട് പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന ആൾക്കൂട്ടം കണ്ടു. നമ്മളപ്പോ ആൾക്കൂട്ടത്തിനടുത്ത് ചെന്ന് ചോദിച്ചപ്പോ ഇവിടെ കഞ്ഞി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
കഞ്ഞി കൊടുക്കുന്നു? ആരാ അത് പറഞ്ഞത്?
ആരാ അത് പറഞ്ഞേ?
ആ, ആരാ സാറേ ഇത്രയും പേര് ഇരിക്കുമ്പോ കഞ്ഞി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാ ആരാ
നേരെ വന്ന് കഞ്ഞി തരുന്നുണ്ടെന്നല്ലല്ലോ ചോദിച്ചു. ഇവിടെ RECRUITMENT കൊടുക്കണമെന്ന് അറിഞ്ഞതാണല്ലോ നീ പറഞ്ഞേ. നീ അങ്ങനെയാണല്ലോ പറഞ്ഞേ.
അ- അങ്ങനെ അങ്ങനെ പറഞ്ഞോ?
ആ, അങ്ങനെ തന്നെ സാറേ പറഞ്ഞെ, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ പറഞ്ഞു നീ.
അങ്ങനെ തന്നെ പറഞ്ഞു, അങ്ങനെ തന്നെ പറഞ്ഞു.
സാറേ കഞ്ഞി കൊടു, ഇവിടെ കഞ്ഞി കൊടുക്കുന്നെന്ന് പറഞ്ഞു സാറേ, കഞ്ഞി കൊടുക്കുന്നെന്ന് പറഞ്ഞു.
പക്ഷെ കഞ്ഞി കൊടുക്കുന്നതായിട്ട് ആരും ഇവിടെ പറയുന്നില്ല.
ഇവനെ കണ്ടാൽ അറിയത്തില്ല, കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത വീട്ടിലാണ് എവിടെയെങ്കിലും കൊടുക്കുന്നുണ്ടെന്ന് അറിയാൻ
സാറേ, ഒരാള് പറഞ്ഞു സാറേ. അപ്പോഴേ നമ്മള് പറഞ്ഞു കഞ്ഞി ഇവിടുത്തെ കഞ്ഞികൾ കുടിച്ചോണ്ടിരി, നമുക്ക് കഞ്ഞി വേണ്ടെന്ന് പറഞ്ഞ് നമ്മള് പോയി.
പിന്നെ സാർ ആ വഴിക്ക് പോവാത്തന്തേ? പിന്നെ ഇവിടെ നിന്ന് സാർ ഇങ്ങനെ കുഴഞ്ഞു വീണ് ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്നാണല്ലോ പറഞ്ഞത്.
ഇല്ല, അത് കഴിഞ്ഞ് വണ്ടി കൊണ്ട് രണ്ടോട്ടം എന്നെ ഇടിച്ച് തറയിട്ട് അത്
സാറേ അതല്ലേ പറഞ്ഞത്, നമ്മളവിടെ ഡ്രസ് ഷോപ്പിൽ നിന്ന് വേറൊരു നീല
എടാ, ഇത് മാറിയോ? ഇവിടുത്തെ ഷീൽഡ് ഇതൊക്കെ മാറിയോ? കാന്താരി അമ്പാരം.
അപ്പൊ പുള്ളി ഇവിടെ വന്ന് പിന്നെ നമ്മള് കഞ്ഞിയുടെ കാര്യം പറയാൻ വേണ്ടി വന്നു.
കഞ്ഞി ഇല്ലെന്ന്
സാറേ, ഈ കഞ്ഞിയുടെ കാര്യം കഞ്ഞി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സാറ് മാത്രമാണ് പറയുന്നത്.
അല്ല, അപ്പ Ambattur പറഞ്ഞ പുള്ളി പറഞ്ഞു അവിടെ ആണ്ട് ബീച്ചിൽ നിൽക്കുന്നു, അങ്ങോട്ട് വണ്ടി വിടാൻ.
സാർ ഒറ്റയ്ക്കാണോ? ഒരു കാര്യം ചോദിക്കട്ടെ, സാർ ഒറ്റയ്ക്കാണോ ഇവിടെ കിടന്ന് കറങ്ങി എത്ര നേരം?
സിറ്റിസൺസ് ഒന്ന് ലീവ് ചെയ്യാവോ ഇവിടുന്ന്?
അങ്ങനെ ബീച്ചിലോട്ട് പോയി.
അവന്റെ കൂടെ ഒരു മൂന്നാല്
സാറിനെ ചോദിക്കുന്ന എന്തോന്നാണ്, സാറ് മറുപടി പറയുന്നത് എന്തോന്നാണ്?
സാറേ, Ambattur പറഞ്ഞ പുള്ളി ഉണ്ടായിരുന്ന വണ്ടിയിൽ.
സാറ് സാറ് ചോദിക്കുന്ന എന്തോന്നാണ്, സാറ് മറുപടി പറയുന്നത് എന്തോന്നാണ്?
സാറേ അത്
സാറിനോട് ചോദിക്കുന്നത് സാറിന്റെ കൂടെ അവിടെ വേറെ ഏതെങ്കിലും വ്യക്തികളുണ്ടോ എന്ന് ചോദിച്ചു. ഓക്കെ, സാറ് കഞ്ഞി കഞ്ഞി കഞ്ഞിയിൽ പിടിച്ചോണ്ടിരിക്കുകയാണല്ലോ കുറെ നേരം കൊണ്ട്.
സാറേ അതൊന്നും അല്ല കാര്യം, ഇവര് പറയാൻ ന- ന്യായമില്ല. അപ്പൊ എന്തേലും കയറി പിടിക്കണ്ടായോ? വല്ലാതെ നോക്കി.
സാറേ, ഇവിടെ കഞ്ഞി കൊടുക്കുന്നുണ്ടെന്ന് എവിടെയെങ്കിലും സാർ അനൗൺസ്മെന്റോ
ഭരത് സാറേ, ഭരത് സാറേ, ഭരത് സാറേ, ഞങ്ങൾക്ക് പരാതി ഒന്നുമില്ല.
സാറേ അനൗൺസ്മെന്റ് നോക്കി ആരാ വന്ന സാറേ?
ഭരത് സാറേ, ഭരത് സാറേ, ഞങ്ങൾക്ക് പരാതി ഒന്നുമില്ല സാറേ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ഈ ഈ- ഈ തീട്ട കേസൊക്കെ ദേ കണ്ട, ഈ ഇതുപോലത്തെ തീട്ട കേസുകളൊന്നും ഡീൽ ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല ഭരത് സാറേ, ഞങ്ങൾക്ക് ഇതൊന്നുമില്ല.
നിൽക്കുമല്ലേ നമ്മളിവിടെ.
നിങ്ങൾ നിങ്ങളെ കാര്യങ്ങൾ നടത്തും, നിങ്ങളെ കാര്യങ്ങൾ
ഈ എച്ചില്ലേ നമുക്ക് താല്പര്യമില്ല.
ഏ, ഏ, എച്ചില നക്കിയ ഒന്നും ഞങ്ങൾക്ക് കേസാക്കാൻ താല്പര്യമില്ല സാറേ. വിട്ടേ വിട്ടേ, ഞങ്ങൾക്ക് കുഴപ്പമില്ല.
കഞ്ഞി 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 കഞ്ഞി
അത് തന്നെ സാറേ, എച്ചിലൊക്കെ
കേസെടുത്തേ പറ്റൂ.
കഞ്ഞി വെച്ചിട്ട് ഞങ്ങൾ വിളിക്കാം. നിന്നെ- നിന്നെ- നിന്നെ ഞങ്ങൾ ഊട്ടിക്കാം.
കേസ് എടുക്കാൻ കേസ് കൊടുക്കാൻ ചിലപ്പോ
ഞങ്ങൾ നിന്നെ ഊട്ടിക്കാനായിട്ട് ഞങ്ങൾ ഒരു ദിവസം വിളിക്കാം, അന്നേരം മതി.
വാടാ, നീ ഒന്ന് കുനിഞ്ഞ് വാ, ഞാൻ
നീ ഊട്ടാൻ ഇങ്ങോട്ട് വാ.
നിന്നെ എച്ചിൽ ഊട്ടിക്കാൻ വിളിക്കാൻ
വാ, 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 വേറെ വേറെ പണിയില്ല.
നിന്ന് തരാം, നീ ഊട്ടിക്കാൻ.
പേരൊന്ന് കിട്ടിയിട്ട് പോയിരുന്നു.
മെനി ഇതൊക്കെ ഇതൊക്കെ ഉണ്ടല്ലോ മെനി.
വേറെ ബി എം ഡബ്ല്യു കിടന്ന് കറ കിടപ്പുണ്ട്, മുതുക്കിലോട്ട് പോയിട്ടുണ്ട്, പോയി പിടിക്കാൻ.
വാ.
അ- അ- അമ്പത്തൂരായിട്ട് അല്ലല്ല, അമ്പത്തൂരായിട്ടാണല്ലോ സാർ ഇവിടെ കിടന്ന് ഇത്ര ഒരു പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരുന്നത്.
ആ അത് അവിടുന്ന് അവ അവന്റെ നിറം അങ്ങ് മാ- അവൻ നേരെ കണ്ണെടുത്ത് വെടി വെച്ച്.
സാർ ഇവന്റെ വർത്താനം, ഇവൻ ഇവൻ നമ്മൾ ഇവനോട് സംസാരിക്കണ മൈൻഡോ പോലും ചെയ്യുന്നില്ല. ഞാൻ വേറൊരു പയ്യന്റെ അടുത്ത് സംസാരിക്കണം, അവൻ എന്നെ അണ്ണാന്ന് വിളിച്ചോണ്ടിരുന്നപ്പോ ഇവൻ വന്നിട്ട് പറഞ്ഞു, ഇവനെ ഒന്ന് അണ്ണാന്ന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവനെ എന്തിനാ അണ്ണാന്ന് വിളിക്കണേ, ഇവനോട് സംസാരിക്കില്ല, ഇവനെ നമ്മളെ മൈൻഡ് പോലും ചെയ്യണില്ല, നമ്മളെ ലോകത്ത് ഇവ എക്സിസ്റ്റ് ചെയ്യണില്ല ഏതോ ഒരുത്തൻ. അപ്പത്തേ വന്ന്
പിന്നെ ഈ- ഈ- ഈ കൊളയത്താണല്ലോ ആരൊക്കെ അണ്ണാന്ന് വിളിക്കണമെന്ന് തീരുമാനിക്കണ സിറ്റിയില്.
ഒരു കാര്യം ചോദിക്കട്ടെ, ഒരാൾ നമ്മളെ എന്റർടൈൻ ചെയ്യുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് ലീവ് ചെയ്ത് പൊക്കും.
ഇല്ലില്ല, ഇവനൊന്നും അങ്ങനെ പോകില്ല, മനസ്സിലായി? ഇവനൊക്കെ മറ്റേ അറ്റൻഷൻ കിട്ടണം, മനസ്സിലായില്ലേ?
സാർ അറ്റൻഷൻ സീക്കേഴ്സ് ആണ് സാർ, അറ്റൻഷൻ സീക്കർ. നക്കി ജീവിച്ച് നക്കി ജീവിച്ച് ശീലിച്ചു പോയി, നക്കി ജീവിച്ച് ശീലിച്ചു പോയി. അങ്ങനെ ഇനി ജീവിതം ജീവിതം അവസാനം വരെ നക്കി
ആരാരാണ് താങ്ങുന്നത് സാറേ?
അതെ കേട്ടോ സാറേ, ഇപ്പൊ ഇവര് എന്നെ വെടിവെച്ചിട്ട് എന്നെ വെടിവെച്ച് പിന്നെ രണ്ടാമത് അടിച്ചിട്ടിട്ട് നിങ്ങൾ പീഡിയായിട്ട് നിങ്ങൾ അവരുടെ സപ്പോർട്ട് കിടന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു.
അല്ല,
സാറേ, ഇവിടെ ആരെയും
ഈ കരച്ചിൽ കേൾക്കാൻ നല്ല രസമല്ലേ സാറേ?
കരച്ചിലൊക്കെ നല്ല രസമുണ്ട്, കരച്ചിലൊക്കെ നല്ല രസമുണ്ട്.
കരച്ചിലൊക്കെ നല്ല രസമുണ്ട്. ആ ബീഡി സുനി.
ബീഡിസിനി ബീഡിസിനി കഷ്ടം.
സാറേ ഞങ്ങൾക്ക് ഞാൻ പറയാം സാറേ, ഞാൻ ഹോണസ്റ്റ് ആയിട്ട് പറയണ ഭരത് സാറേ, ഭരത് സാറിന്റെ അടുത്ത് ഞങ്ങൾ വന്ന് സിറ്റുവേഷൻ പറഞ്ഞു, ഞങ്ങളുടെ കൂടെ നിൽക്കാനൊന്നും പറഞ്ഞില്ല. ഞങ്ങളിവിടെ വെറുതെ ഞങ്ങളിപ്പോ അല്ല, അല്ല, ഭരത് സാറേ, അല്ല, സീരിയസ് ആയിട്ട് പറയണ സാറേ, ഞങ്ങളുടെ ഗ്യാങ്ങില് കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഞങ്ങള് ഞങ്ങള് നിങ്ങളെ
നമുക്ക് കുറച്ച് മെമ്പേഴ്സ് ഒന്നും ഇല്ലാതെ നമ്മൾ കുറച്ച് ഏഹ്, കാ- പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാറി ഒതുങ്ങി നിന്ന് നിൽക്കുകയാണ് സാറേ.
ഫാമിലി സാറേ, കുടുംബത്തിനാണ്.
കുടുംബത്തില് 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 ആ അപ്പൊ സാറേ നമ്മള് നമ്മൾ മാറി അവിടെ നിൽക്കുവായിരുന്നു.
കുടുംബം എന്ന് പറയണ സാർ.
ഞങ്ങൾ മര്യാദയ്ക്ക് നിന്ന സമയത്ത് സാറേ ഒരാവശ്യമില്ലാതെ എവിടുന്നോ വണ്ടി എടുത്ത് വന്ന് അറ്റൻഷൻ സീക്ക് ചെയ്യാൻ വേണ്ടി അവിടെ വന്ന് ഞങ്ങളെ ഇറിറ്റേറ്റ് ചെയ്തോണ്ടിരുന്ന ആൾക്കാരാണിത്. അപ്പൊ ഏഹ്, സാറേ ഞ- ഞങ്ങൾ ആരുടെ പുറത്തോട്ട് കയറാനും
ഒരു എന്തോ നമ്മൾ പുള്ളി പറഞ്ഞിട്ട് പോയിട്ടില്ല, എന്തോ താങ്ങാൻ വേണ്ടി ഇരിക്കുന്നു, എന്തോ താങ്ങാൻ.
ആ അതെ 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 അത് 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 സംഭവിക്കും സാറേ. അത് നമുക്ക് വേണ്ടി ആര് സംസാരിച്ചാലും താങ്ങലാണ്.
അല്ല സാർ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ
സാറേ, അത് കേട്ടപ്പോ സാറ് പിടിച്ച് അറസ്റ്റ് ചെയ്യേണ്ട അല്ലായിരുന്നു.
അല്ല സാറേ, ഞങ്ങൾക്ക് ഇവിടെ ഇൻഫർമേഷൻ പാസ് ചെയ്തത് എക്സ്
അല്ല സാർ, അല്ല സാർ, എനിക്ക് എന്റെ എന്റെ തെറ്റാണ് സാർ, എന്റെ തെറ്റാണ്.
പറയാണ്, ഇങ്ങനെ
അവൻ എന്നെ മെന്നിന്ന് വിളിച്ചപ്പോഴേ പെട്ടെന്ന് എന്നെ മെന്നി എന്നൊക്കെ വിളിക്കണെന്ന് പറഞ്ഞാൽ എന്റെ ഒന്ന് രണ്ട് പിള്ളേരുണ്ട് മക്കളെ, അവരാണ് വിളിക്കുന്നത്. ഞാൻ എന്റെ മോനാണെന്ന് വിചാരിച്ചു അവൻ പെട്ടെന്ന് ആ ഒരു വിളി കേട്ടപ്പോഴേ.
സത്യം. അങ്ങനെ അങ്ങനെ പറഞ്ഞു പുള്ളി. അത്
പക്ഷെ ഇങ്ങനെ ഒരു പിഴച്ച എന്റെ മോനുണ്ടായിരുന്നെ ഞാൻ അങ്ങ് ഞാൻ അങ്ങ് എന്റെ ജീവിതം അങ്ങ് തീർത്താനെ സാറേ. ഞാൻ അങ്ങ് ക- കടലിൽ ചാടി അങ്ങ്
പുള്ളിക്ക് നമ്മൾ ചോദിക്കുന്ന ഉത്തരത്തിനൊന്നും പറയാനൊന്നും വയ്യ. പുള്ളിക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കുന്നു, പുള്ളി ഒരു ബന്ധമില്ലാത്തൊരു കാര്യം പറയുന്നു.
എടാ അതാ ബീഡി സുനിയാണെടാ അവനാ. ബീഡി സുനി, ബീഡി സുനി.
ഇവനെ ഇവനെ ഇവിടെ അടിച്ചിട്ടേക്ക് വരുന്നേ. സുനി ഏത് സുനി? സുനി പോയി, ഈ സുനി വീട് പോയി.
ബീഡി സുനിയും പോയത് ഇവിടെ. ഇവന്റെ പേര് കണ്ണൻ.
ആ ഇവനെ ഇവനെ അടിച്ചിറക്കി.
ഇവനെല്ലാം അടിച്ചതാണ്. ഇവിടെ ചത്ത് കിടക്കുന്ന ഒരുത്തനുണ്ട്. ഇവനാണ് അത് തന്നെ. അവൻ പോയി, അവൻ പോയടാ. അവന്റെ പേരെ കണ്ണൻ. ദേ ഇറങ്ങിപ്പോയി.
ഈ ബീഡി സുനിയൊക്കെ മറ്റേ സിയോൺ സിറ്റി തൊട്ട് കരച്ചിൽ തുടങ്ങിയ പയ്യന്മാരാ. അയ്യോ.
ഓ, അതാന്ന് തോന്നുന്നു
അല്ല എടാ, നമ്മള് എടാ ഇവന്മാരൊക്കെ ഇവന്മാരൊക്കെ പറയണ ഒരു കാര്യമുണ്ട് അളിയാ. നമ്മൾ ഇവന്മാരെയൊക്കെ ഇത് ചെയ്യുന്ന, നമ്മളത് പേര് പറയണ്, ഇറിറ്റേറ്റ് ചെയ്യണ്, ഡിഫെയിം ചെയ്യണ്, ഹേറ്റ് കൊടുക്കണ്. നമ്മളവിടെ മര്യാദക്ക് എന്തോ വേറെ നമ്മുടെ കാര്യം ചെയ്തോണ്ടിരുന്നവന്മാരല്ലേ വന്ന് വായിക്കാത്ത കൈയിട്ട് വാങ്ങിക്കുന്നതല്ലേ ഇതൊക്കെ.
കണ്ണൻ ഇവനെ ഇവനായിരുന്നു അടിച്ചത്. ഇവനെ അടിച്ചിട്ടപ്പോ അവൻ ഇറങ്ങി.
പേരെന്തോന്ന്
എനിക്ക് അതാണ് അറിയാത്ത, ഞാൻ അതാണ് ചോദിക്കുന്നത്.
കണ്ണനും ബീഡി സുനിയൊക്കെ അറിയാവോ നിങ്ങൾക്ക് ആരാണെന്ന്?
ഇല്ല, ബീഡി സുനി
ബീഡി സുനി ഏതിലുള്ളതാണ്?
പണ്ടേ ചൊറിയാണ്, ഇച്ചിരി ചൊറിയുള്ള
മറ്റേ പോയി അവനും അവനും കൂടെ കൊടുക്കായിരുന്നു. ഇവന് ഇവനും ഇവന് കൊടുത്തു.
ബീഡി സുനിയൊക്കെ കേബിൾ ഊരി കേബിൾ ഊരി.
ബീഡി സുനി പാവം കെട്ടാടേ, കണ്ട വഴി ഓടി അവൻ പേടിച്ചു തൂറി. കണ്ണനും കണ്ണനും കണ്ടിയും ബീഡി സുനി എല്ലാം കൂടെ കണ്ട വഴി ഓടി.
ഒപ്പിക്കാൻ നോക്കിയതാ, ആളാവാൻ നോക്കിയ നടന്നില്ല.
ആളെ നോക്കി ആട്ടിക്കപ്പെട്ട് തുപ്പി നാറ്റ കേസായി അവസാനം പേടിച്ച് ഓടി. മിണ്ടാതെ പേടിച്ച് മിണ്ടാതെ കിടക്കായിരുന്നു, മിണ്ടാതെ പേടിച്ച് കിടക്കായിരുന്നു. ഇപ്പോഴാണൊന്ന് വാ തുറന്നത്. എന്തായാലും കൊള്ളാം. ബീഡി സുനിയൊക്കെ അറിയാവോ ആർക്കൊക്കെ ആ പേരൊക്കെ?
പിന്നെ ബീഡി സുനിയുടെ ഒക്കെ സൂക്കേട് തുടങ്ങിയിട്ട് വർഷങ്ങളായതാ മിന്നി.
ആ
പിന്നെ സിയോൺ തൊട്ടറിയാവുന്നല്ലേ ഇവന്മാരൊക്കെ. വാ, ഈ ബാക്ക് വഴി ഇപ്പൊ ടിവിയുടെ ഗ്യാങ്.